നിങ്ങൾ എന്ത് പറഞ്ഞാലും അത് ഭയങ്കര തഗ്ഗാ. അതെന്താ അങ്ങനെ ആവുന്നത്?
അതിങ്ങനെ നിന്നെ പോലുള്ള ആളുകളല്ലേ വന്നിരുന്ന് ഓരോ ചോദിക്കുന്നത്.
അതെ.
അപ്പൊ എനിക്ക് ദേഷ്യം വരും ചിലത് കേൾക്കുമ്പോ. അപ്പൊ ഞാൻ എന്റെ വായി തോന്നുന്നതൊക്കെ പറയും, അതൊക്കെ തഗ്ഗായിട്ട് മാറും. ആദരവ്, അവാർഡ്, ഒരിക്കലും അവാർഡ് കിട്ടില്ലെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
അപ്പൊ ഒരു നാഷണൽ അവാർഡ് കിട്ടി വാങ്ങാൻ പോവില്ലേ?
അപ്പൊ പോന്നാലും സംശയമായിരിക്കും.
ഇളയപ്പറ്റൊരു കാര്യം വിറ്റാണ്, ആള് ഭയങ്കര വിറ്റാണ്.
അവാർഡോട്ട് കിട്ടിയിട്ടും ഇല്ല, വാങ്ങാൻ ഇഷ്ടവും ഇല്ല.
നമ്മളൊന്നും
ഊമ്പി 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 ഊമ്പിപ്പോയി.
എന്താ ഇഷ്ടം? Baiju ഏട്ടാ വിളിക്കുന്നതാണോ? ശരിക്കും ഇപ്പൊ നോക്കുകയാണെങ്കിൽ എന്റെ അച്ഛന്റെ പ്രായം ഉണ്ടാവും.
നിനക്ക് എത്ര വയസ്സായി?
ഇല്ലേ?
നിനക്ക് എത്ര വയസ്സായി?
എനിക്കോ?
നിനക്ക് എത്ര വയസ്സാന്ന് പറഞ്ഞാൽ ഞാൻ പറയാം. നിന്റെ ആദ്യം നിന്റെ വയസ്സറിയണം. അത് പറഞ്ഞിട്ട് നീ ഇന്നിവിടുന്ന് പോയാൽ മതി.
ക്യാമറ ഓഫ് ചെയ്തിട്ട് പറയുള്ളൂ.
ഇല്ല ഇല്ല.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഇല്ല ഇല്ല, പറ്റില്ല, ക്യാമറ ഓഫ് ചെയ്യാൻ പറ്റില്ല. ഇന്ന് നിന്റെ വയസ്സ് അല്ലെങ്കിൽ ആധാർ കാർഡ് കാണിക്കണം തന്നെ.
ശ്ശോ.
ആധാർ കാർഡ്.
25.
25 ഉള്ള പ്രായം ഉണ്ടോ?
അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞ
ഞാൻ അതുകൊണ്ടല്ലേ നിന്നെ ഒന്നും പറയാത്തത്.
എന്തോ എങ്ങനെ?
നീ ഒരുപാട് വിഡ്ഢിത്തരങ്ങൾ എന്നോട് ചോദിച്ചു, എന്നിട്ട് ഞാൻ ക്ഷമിച്ചു തന്നുണ്ടാ നിനക്ക് എന്റെ മോളുടെ പ്രായമുള്ളതുണ്ട് അല്ലേ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഞാൻ മുമ്പേ പറഞ്ഞതല്ലേ ബിഹൈൻഡ് വുഡ്സ് ഐസാന്നൊക്കെ.
ഇത് നീ പറയുന്നതൊക്കെ ഓർത്തോണ്ടിരിക്കുന്നതാണ് എന്റെ ജോലി.
അല്ലല്ലേ, എന്നാ വേണ്ട.
ഞാൻ ഇന്നവരാരും ചെയ്യാത്ത ഒരു കഥാപാത്രം വരുമ്പോ അത് നമുക്ക് അപ്പം നോക്കാം.
അങ്ങനെ ചെയ്ത് ചിലപ്പോ അവാർഡ് കിട്ടും കേട്ടോ. വാങ്ങിക്കാൻ പോവില്ലല്ലോ അല്ലേ?
അത് നമുക്ക് അപ്പം നോക്കാം.
പരിചയപ്പെട്ടതിൽ സന്തോഷം.
ആ, എനിക്ക് പരിചയപ്പെട്ട വലിയ സന്തോഷമൊന്നുമില്ല.
ഇല്ല, കയ്യിൽ
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
എനിക്ക് പരിചയപ്പെട്ട വലിയ സന്തോഷമൊന്നുമില്ല.
ഇല്ല, ഇല്ല, എനിക്കും ഇല്ല. ഞാൻ വെറുതെ പറഞ്ഞത്.
സ്ക്രിപ്റ്റിലില്ല.
ചോദിച്ചു, എന്ത് ഇന്റർവ്യൂസ് ഒന്നും കൊടുക്കാത്തേന്ന്. നിങ്ങൾ ഇന്റർവ്യൂ എന്ന് വരും എന്ന് വരും എന്ന് വിചാരിച്ചിരിക്കുകയാണ് ആൾ.
എല്ലാവർക്കും എന്നെ മതി.
എനിക്ക് സൗകര്യമില്ല കൊടുക്കാനായിട്ട്.
അങ്ങനെ പറയില്ലേ?
എന്ന് പറയുന്നത് എനിക്ക് സൗകര്യമില്ല അല്ലേ? എനിക്കെന്തെങ്കിലും അത് ആൾക്കാർക്ക് നല്ലവരെയും അല്ലാത്തവരെയും കണ്ടാൽ തിരിച്ചറിയാം.
നിങ്ങൾ നല്ലതല്ല എന്നാ പറയുന്നത്.
അല്ല, അതുകൊണ്ടാണല്ലോ എന്റെ ഇന്റർവ്യൂ കാത്തിരിക്കുന്ന ആൾക്കാർ. നീ അതുകൊണ്ടാണല്ലോ എന്റെ പുറകെ നടന്നത് ഇപ്പം, ആണല്ലേ?
അടിപൊളി.